പിലിക്കോട് മാണിയാട്ട് വിജ്ഞാനദായിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയം കളിയും ചിരിയും'കുട്ടികളുടെ അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
വിജ്ഞാനദായിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയം വായനാ വെളിച്ചം പദ്ധതിയുടെ ഭാഗമായാണ് ബാലവേദിയുടെ ആഭിമുഖ്യത്തിൽ കുട്ടികളുടെ അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടകനായി എത്തിയ പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ പാട്ടുപാടിയും സംവദിച്ചും കുട്ടികൾക്ക് സമ്മാനിച്ചത് വേറിട്ട അനുഭവമായിരുന്നു.
രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. എട്ടാം നാൾ യാത്ര പോയപ്പോൾ എട്ട് പൊട്ടിക്ക, ഏഴ് ഏത്തക്ക, ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു. ഒൻപതാം നാൾ ഉല്ലാസ യാത്ര പോയപ്പോൾ ഒൻപതാമ്പൽപ്പൂ, എട്ട് പൊട്ടിക്ക, ഏഴ് ഏത്തക്ക, ആറ് താറാവ്, അഞ്ച് മഞ്ചാടി, നാല് നാരങ്ങ, മൂന്ന് മുക്കുറ്റി, രണ്ട് ചെണ്ടുമല്ലി, ഒരു കുഞ്ഞാറ്റക്കിളിയെ ഞങ്ങൾ കണ്ടു.
കൃഷ്ണകുമാർ അന്നൂരിന്റെ നേതൃത്വത്തിൽ വിവിധതരം കളികളും മത്സരങ്ങളും സംഘടിപ്പിച്ചു. നിവേദ്യ അജേഷ് മാണിയാട്ട് വരച്ച ചിത്രങ്ങളുടെ പ്രദർശനവുമുണ്ടായിരുന്നു. A M. Mary teacher, K Mohanan master എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രന്ഥാലയം എക്സിക്യൂട്ടീവ് അംഗം പി.വി. ശ്രീജിത്ത് സ്വാഗതവും വനിതാ സെക്രട്ടറി രേണുക നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.